നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ICC T20 World Cup രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ഘട്ടം ഇത് അവസാനിക്കാൻ പോകുന്നു. ശരിയാണ്, ഇന്നും നാളെയും ഗ്രൂപ്പ് സ്റ്റേജിൽ മത്സരങ്ങളുണ്ട്. പക്ഷെ അതിന്റെ റിസൾട്ട് ഇനി സൂപ്പർ എയ്റ്റിനെ ബാധിക്കുന്നതല്ല. സൂപ്പർ എയ്റ്റിൽ ആരൊക്കെയാണ് എന്നുള്ളത് തീരുമാനമായി കഴിഞ്ഞു. സൂപ്പർ എയ്റ്റിലെ ഗ്രൂപ്പുകളും തീരുമാനമായി കഴിഞ്ഞു. ഇന്ന് Bangladesh അവസാനമായിട്ട് സൂപ്പർ എയ്റ്റിലേക്ക് എത്തുന്ന ടീമായിട്ട് മാറി. അങ്ങനെ 8 ടീമുകളും സെറ്റായി. ഇപ്പം സൂപ്പർ എയ്റ്റിലെ 8 ടീമുകൾ India, Afghanistan, Australia, Bangladesh, USA, West Indies, England, South Africa ടീമുകളാണ്. ഈ ടീമുകളെ 2 ഗ്രൂപ്പുകളാക്കി തിരിച്ചിട്ടാണ് സൂപ്പർ 8 നടക്കുന്നത്. അതായത് ഗ്രൂപ്പ് 1-ലാണ് ഇന്ത്യയും അഫ്ഗാനും Australia യും Bangladesh ഉം. ഗ്രൂപ്പ് 2-ലാണ് USA-യും വെസ്റ്റ് ഇൻഡീസും England ഉം South Africa യും. അപ്പൊ ഈ ടീമുകൾ എല്ലാ ടീമുകളുമായിട്ടും ഏറ്റുമുട്ടില്ല, അങ്ങനെയല്ല, മറിച്ച് അവരുടെ ഗ്രൂപ്പിലെ ടീമുകളോട് മാത്രമേ സൂപ്പർ എയ്റ്റിൽ ഏറ്റുമുട്ടുന്നുള്ളൂ. അപ്പൊ ഇന്ത്യക്ക് കളി വരിക Australia ക്കും Afganistan ഉം Bangladesh ഇനും എതിരെ മാത്രമാണ്. അല്ലാതെ England ഇനെതിരെയും South Africa ക്കെതിരെയും വെസ്റ്റ് ഇൻഡീസിനെതിരെയും ഒന്നും India സൂപ്പർ 8-ൽ കളിക്കാൻ പോകുന്നില്ല. സൂപ്പർ 8-ൽ ഗ്രൂപ്പ് 1-ലെ ടീമുകളോടാണ് India കളിക്കുക. അതുപോലെ ഗ്രൂപ്പ് 2-ലെ ടീമുകൾ അവർ പരസ്പരം കളിക്കും. അതത് ഗ്രൂപ്പുകളിൽ നിന്ന് 1, 2 സ്ഥാനങ്ങളിലെത്തുന്ന ടീമുകൾ സെമി ഫൈനലിലേക്ക് കടക്കുകയും ചെയ്യും. അതാണ് സൂപ്പർ 8-ന്റെ സ്ട്രക്ചർ എന്ന് മനസ്സിലാക്കുക. ഇനി മത്സരങ്ങൾ എപ്പോഴാണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യമേ അറിയേണ്ട കാര്യം, ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങൾ USA-യിലും വെസ്റ്റ് ഇൻഡീസിലുമായിട്ടാണ് നടത്തിയതെങ്കിൽ ഇനി സൂപ്പർ 8-ലെ മത്സരങ്ങൾ പൂർണ്ണമായിട്ടും വെസ്റ്റ് ഇൻഡീസിലാണ് നടക്കുന്നത്. അപ്പോൾ സൂപ്പർ 8-ലെ ആദ്യ മത്സരം വരുന്നത് ബുധനാഴ്ചയാണ്, അതായത് ജൂൺ 19-നാണ്. അന്ന് ഇന്ത്യൻ സമയം രാത്രി 8 മണിക്ക് USA-യും South Africa യും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പിന്നെ 20-ാം തീയതി, അതായത് വ്യാഴാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 6 മണിക്കാണ് England ഉം വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള കളിയെങ്കിൽ അന്ന് രാത്രി 8 മണിക്കാണ് ഇന്ത്യയുടെ മത്സരമുള്ളത്. ഇന്ത്യൻ സമയമാണ് നമ്മൾ ഈ പറയുന്നത്. ഇന്ത്യൻ സമയം രാത്രി 8 മണിക്ക് India Afganistan ഉമായിട്ട് കളിക്കുന്നു ജൂൺ 20-ന്. അതാണ് ഇന്ത്യയുടെ സൂപ്പർ 8-ലെ ആദ്യ മത്സരം. Then June 21-നാണ് Bangladesh വേഴ്സസ് Australia മത്സരം. അത് രാവിലെ 6 മണിക്കാണ്. അന്ന് രാത്രി 8 മണിക്ക് England South Africa മത്സരവും വരുന്നു. പിന്നെ 22-ാം തീയതിയാണ് ഇന്ത്യയുടെ അടുത്ത മത്സരമുള്ളത്. 22-ാം തീയതി രാവിലെ USA-യും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട് രാവിലെ 6 മണിക്ക്. ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ് India Bangladesh ഉമായിട്ട് കളിക്കുന്നത്. ജൂൺ 23-ന് രാവിലെ 6 മണിക്ക് അഫ്ഗാൻ Australia യുമായിട്ട് കളിക്കുന്നു. അന്ന് രാത്രി ഇന്ത്യൻ സമയം 8 മണിക്ക് USA England ഉമായിട്ട് കളിക്കുന്നു. ജൂൺ 24-ന് രാവിലെ 6 മണിക്ക് വെസ്റ്റ് ഇൻഡീസ് South Africa യുമായിട്ട് കളിക്കുമ്പോൾ രാത്രി 8 മണിക്ക് India Australia യുമായിട്ട് കളിക്കുന്നു. പിന്നെ ജൂൺ 25-ന് രാവിലെ 6 മണിക്ക് അഫ്ഗാൻ Bangladesh ഉമായിട്ട് ഏറ്റുമുട്ടുന്നതോടെ സൂപ്പർ 8-ലെ മത്സരങ്ങൾ പൂർത്തിയാകും. അതായത് ജൂൺ 25-ഓടുകൂടി സൂപ്പർ 8 മത്സരങ്ങൾ പൂർത്തിയാകും. പിന്നെ ജൂൺ 27-നാണ് സെമി ഫൈനൽ മത്സരങ്ങളുള്ളത്. രാവിലെ 6 മണിക്ക് ആദ്യ സെമി ഫൈനൽ മത്സരവും രാത്രി 8 മണിക്ക് രണ്ടാം സെമി ഫൈനൽ മത്സരവും നടക്കും. ജൂൺ 29-ന് ഫൈനൽ മത്സരവും നടക്കും. ഇതാണ് ഇപ്പോഴുള്ള ഷെഡ്യൂൾ. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യയുടെ സൂപ്പർ 8-ലെ എല്ലാ മത്സരങ്ങളും രാത്രി ഇന്ത്യൻ സമയം 8 മണിക്കാണ് നടക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.